Edumi Learning പ്ലാറ്റ്ഫോമിൻ്റെ ഡയറക്ടറാണ് എൻ്റെ കൂടെയുള്ളത്. സേഫ് സാർ, എന്താണ് Edumi?
Edumi actually ഒരു ലേണിംഗ് പ്ലാറ്റ്ഫോമാണ്, ഒരു ആപ്പാണ്.
ഓക്കെ,
ഏകദേശം 5 വർഷത്തോളമായി ഈ Edumi വ്യത്യസ്ത മേഖലകളിലായിട്ട് കുട്ടികൾക്ക് പഠനവും ക്ലാസ്സും കാര്യങ്ങളൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുന്നു.
ഏതൊക്കെ കോഴ്സുകളാണ് Edumi കൊടുക്കുന്നത്?
എജുമിയിൽ നമുക്ക് എല്ലാ ഡിഗ്രി ക്ലാസ്സുകളും നമ്മൾ കൊടുക്കുന്നുണ്ട്.
എല്ലാ ക്ലാസ്സും
ഇഗ്നോയുടെയും അതുപോലെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെയും ഡിഗ്രി ക്ലാസ്സുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിലെല്ലാം വരുന്നുണ്ട്, ഇൻക്ലൂഡിങ് BCA അടക്കം നമ്മൾ കൊടുക്കുന്നുണ്ട്. psychology BCA yes അത് കൊടുക്കുന്നുണ്ട്.
Bachelor of Computer Application, Arabic, English, Sociology തുടങ്ങി എല്ലാം വരുന്നുണ്ട് എന്നാണ്.
അറബിക് എല്ലാം വരുന്നുണ്ട്.
അതുപോലെ PG കോഴ്സുകൾ ഏതെങ്കിലും?
PG കോഴ്സുകൾ ഇംഗ്ലീഷും അറബിക്കും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഹയർ സെക്കൻഡറി ഏത് കോഴ്സാണ് പ്രൊവൈഡ് ചെയ്യുന്നത്?
പിന്നെ ഹയർ സെക്കൻഡറിയിൽ നമ്മൾ +1 +2 കേരള സിലബസിൻ്റെ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. NIOSൻ്റെ 6 മാസത്തെ +2 കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ +2 നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
6 മാസം കൊണ്ട് +2 കിട്ടുന്ന
ഇപ്പോൾ കുറേ ബാച്ചുകൾ നമ്മൾ ഇറങ്ങി സക്സസ്ഫുൾ ആയിട്ട് ഈ പറഞ്ഞ എല്ലാ കോഴ്സുകളും എന്താകുന്നുണ്ട്, റൺ ചെയ്യുന്നുണ്ട്.
ഇതൊക്കെ ഹയർ സ്റ്റഡീസിൻ്റെ കോഴ്സുകളാണ്.
ഹയർ സ്റ്റഡീസിന് ഇതിൽ തന്നെ നമ്മൾ പ്രൊഫഷണൽ ട്രെയിനിങ് എന്നുള്ള രൂപത്തിൽ ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഇനി ഏതെങ്കിലും പ്രൊഫഷണൽ ട്രെയിനിങ് ആയിട്ട് ബന്ധപ്പെട്ട് ഏത് കോഴ്സുകളാണ് കൊടുക്കുന്നത്?
Pre primary teachers training course, അതുപോലെ തന്നെ മോണ്ടിസോറി ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സ്, അതന്നെ അംഗീകൃത യൂണിവേഴ്സിറ്റിയുടെ സർട്ടിഫിക്കറ്റോട് കൂടിയിട്ടാണ് നമ്മൾ എന്താക്കുന്നത്, പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ആളുകൾക്ക് പഠിച്ചു കഴിഞ്ഞാൽ ഇന്ത്യൻ്റെ അകത്തും ഇന്ത്യക്ക് പുറത്ത് വിദേശ രാജ്യങ്ങളിലൊക്കെ ഈസി ആയിട്ട് എന്താ കഴിയും, നല്ല പ്രൊഫൈലിൽ ജോലി നേടിയെടുക്കാൻ കഴിയും.
ഓക്കെ, ഒരുപാട് ലേണിംഗ് പ്ലാറ്റ്ഫോമുകൾ നമുക്കുണ്ട്. അതിൽ നിന്ന് Edumi എന്താണ് വ്യത്യസ്തമാക്കുന്നത്?
Edumi വ്യത്യസ്തമാക്കുന്ന എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ പറയുമ്പം ഓൺലൈൻ ആപ്പ് അല്ലെങ്കിൽ ഓൺലൈൻ എഡ്യൂക്കേഷൻ പ്ലാറ്റ്ഫോം എന്നൊക്കെ പറഞ്ഞാലും Edumi actually ഒരു ഓഫ്ലൈൻ പ്രതീതിയിലായിരിക്കും നമ്മുടെ കുട്ടികളെ കാറ്റർ ചെയ്യുന്നത്. അപ്പോൾ കുട്ടികൾക്ക് ഒരു മനസ്സിൽ നമ്മൾ ഓൺലൈനായിട്ടാണ് പഠിക്കുന്നത് എന്നുള്ള ഒരു ഫീലിംഗ് ഉണ്ടാവില്ല. അതിനപ്പുറം അവർക്ക് അതിനനുസരിച്ചിട്ടുള്ള ആക്ടിവിറ്റീസ് എല്ലാ മേഖലകളും നമ്മൾ കൊടുക്കുകയും അവരെ ലൈവാക്കി നിർത്തുകയും ഈവൻ അവർക്കിടയിൽ തന്നെ നമ്മളെ ഓഫ്ലൈനിലായിട്ട് നടക്കുന്നതിൻ്റെ അപ്പുറം നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കോമ്പറ്റീഷൻസും ഫെസ്റ്റുകളും കാര്യങ്ങളൊക്കെ നടത്തി നമ്മൾ ചെയ്യുന്നുണ്ട്.
ഓക്കെ, ഒരു കുട്ടിയുടെ ഭാഷ വികസിക്കാൻ പ്രത്യേകിച്ചും ഇന്റർനാഷണൽ ടീച്ചിങ് അല്ലെങ്കിൽ കരിയറിലൊക്കെ ഇംഗ്ലീഷ് വളരെ പ്രധാനപ്പെട്ടതാണ്.
യെസ്,
അതിനുവേണ്ടി Edumi എന്ത് ചെയ്യുന്നുണ്ട്?
ആദ്യം ഞാൻ പറയാൻ വരികയായിരുന്നു, നിങ്ങൾ നേരത്തെ ചോദിച്ച ക്വസ്റ്റനിൽ അതുണ്ട്. നമ്മുടെ കുട്ടികളുടെ ലാംഗ്വേജ് ബൂസ്റ്റിംഗ് എന്നുള്ളത് നമ്മുടെ വലിയൊരു എയിമാണ്, നമ്മുടെ ടാർഗറ്റ് തന്നെയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഫ്രീ ആയിട്ട് സ്പോക്കൺ ഇംഗ്ലീഷ് കോഴ്സുകൾ നമ്മൾ കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ട്. വ്യത്യസ്തങ്ങളായിട്ടുള്ള ആക്ടിവിറ്റീസ് നമ്മൾ എന്താക്കുന്നുണ്ട്, കുട്ടിയെ കൊണ്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അതായത് നമ്മൾ റീഡത്തോൺ എന്നുള്ള പേരിൽ, ബ്രെയിൻ ബ്ലാസ്റ്റ് എന്നുള്ള പേരിൽ, അതുപോലെ തന്നെ ഡിന്നർ ടോക്ക് എന്നുള്ള പേരിൽ, ഇതൊക്കെ നമ്മൾ ഇംഗ്ലീഷ് ഭാഷ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നടത്തുന്ന വ്യത്യസ്തങ്ങളായ പ്രോഗ്രാംസ് ആണ് കുട്ടികൾക്ക് വേണ്ടിയിട്ട്
അപ്പോൾ ഏതായാലും Edumi അതിൻ്റെ ഫലം കൊയ്തുകൊണ്ടിരിക്കുകയാണ്.
കൊയ്തുകൊണ്ടിരിക്കുകയാണ്.
റീസെൻ്റ് ആയിട്ടുള്ള ഏതെങ്കിലും കുറച്ച് അച്ചീവ്മെൻറ്റ്സുകൾ സാറിന് പറയാൻ പറ്റും?
അച്ചീവ്മെന്റ്സ് ഇപ്പം 2 ദിവസം മുന്നായിരുന്നു +2-ൻ്റെ റിസൾട്ട് വന്നത്. നമ്മുടെ കുട്ടികൾ ഇതുപോലെ കേരള സിലബസിൻ്റെ +2 റിസൾട്ട് വന്നു. അതിൽ നമ്മുടെ കുട്ടികൾ 100% വിജയമാണ്. നമുക്ക് ഏകദേശം എല്ലാ കുട്ടികളും 80% അബവ് എന്താക്കിയിട്ടുണ്ട്, മാർക്ക് സ്കോർ ചെയ്ത് 100% വിജയം. വീട്ടിലിരുന്ന് പഠിച്ച് നമ്മൾ കൊടുത്ത ക്വാളിറ്റി അനുസരിച്ചിട്ടാണ്. ഇപ്പോൾ കഴിഞ്ഞ ഒരു 2 ആഴ്ച മുന്നേ നമ്മുടെ കുറച്ച് കുട്ടികൾ നമ്മുടെ ഡിഗ്രിയിൽ നിന്ന് ഇപ്പം ഫൈനൽ കഴിഞ്ഞിറങ്ങുന്ന കുട്ടികൾ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തൊരു ജോലി കിട്ടിയ സന്തോഷം വിളിച്ചു പറഞ്ഞായിരുന്നു. എജുമിയിൽ നമുക്ക് എക്സ്ട്രാ ആയിട്ട് കിട്ടുന്ന സപ്പോർട്ട്, ആക്ടിവിറ്റീസ്, കാര്യങ്ങൾ കൊണ്ടൊക്കെയാണ് എന്നുള്ളൊരു സന്തോഷം അവർ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ അച്ചീവ്മെന്റ്സ് ഇതിങ്ങനെ പറയുകയാണെങ്കിൽ കുറേ പറയാനുണ്ട്.
ഓക്കെ, ഇനി സാധാരണഗതിയിലുള്ള മറ്റു ലേണിംഗ് പ്ലാറ്റ്ഫോമിന് സമാനമായ പ്രത്യേകതകൾ എന്തൊക്കെയാണ് Edumi?
സമാനമായ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് ആപ്പുണ്ട്, ആപ്പ് ത്രൂ പഠിക്കാം.
Okay,
പിന്നെ നമ്മുടെ വീഡിയോ HD quality video ക്ലാസ്സുകളുണ്ട്. അതുപോലെ തന്നെ ലൈവ് ക്ലാസ്സുകൾ വേണ്ടടുത്ത് ലൈവ് ക്ലാസ്സുകൾ കൊടുത്ത് കുട്ടികൾ പഠിപ്പിക്കുന്നു. ഓരോ ബാച്ചിനും അവരുടേതായിട്ടുള്ളൊരു മെൻറ്റർ നമ്മൾ കൊടുക്കുന്നുണ്ട്.
mentor support is very important.
Very important. അപ്പോൾ മെൻറ്റർ അവരെ കൊണ്ട് കാര്യങ്ങൾ ചെയ്യിപ്പിക്കുകയും അവരുടെ ഡൗട്ട്സ് ക്ലിയർ ചെയ്യുകയും അവർക്ക് വേണ്ട സപ്പോർട്ട് നൽകുകയും. പിന്നെ ഈ പറയപ്പെട്ട എല്ലാ കോഴ്സുകളിലും അസൈൻമെൻറ്റ് പ്രൊജക്ട്സ് വർക്ക്സ് ഉണ്ട്. അതിന് കുട്ടികൾക്ക് A to Z support എന്താക്കുന്നുണ്ട്, നമ്മൾ മെൻറ്റർ ത്രൂ അവർക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വലിയൊരു ഹാസിൽ ഇല്ലാതെ അവർക്ക് എന്താകും, ഈസി ആയിട്ട് പഠിച്ച് പരീക്ഷ എഴുതി പാസ്സാക്കാൻ കഴിയും.
ഒരു വിദ്യാർത്ഥിക്ക് അഡ്മിഷൻ എടുക്കണമെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്?
അഡ്മിഷൻ എടുക്കാൻ രണ്ട് രൂപത്തിൽ അവർക്കുണ്ട്. ഒന്ന്, നമ്മുടെ നമ്പർ നമുക്ക് താഴെ കൊടുക്കാം, അതിൽ ബന്ധപ്പെടാം, ഓഫീസിൽ ബന്ധപ്പെട്ട് അഡ്മിഷൻ എടുക്കാം. അല്ലെങ്കിൽ ഡയറക്റ്റ് നമ്മളെ ആപ്പ് ത്രൂ എന്താക്കാം, അവർക്ക് അഡ്മിഷൻ എടുക്കാം. ആപ്പ് ഡൗൺലോഡ് ചെയ്ത് അത് ത്രൂ അവർക്ക് കോഴ്സുകളുള്ളത് പർച്ചേസ് ചെയ്യാം, അല്ലെങ്കിൽ നമ്മളെ ബന്ധപ്പെടാം.
ഈ ഒരു ആപ്പ് കൊണ്ടുവന്നു, എഡ്യൂക്കേഷനൊക്കെ നടക്കുന്നു. എത്ര സ്റ്റുഡൻസ് ഉണ്ട് ഇപ്പോൾ നിലവിൽ?
ഇപ്പം നിലവിൽ നമുക്ക് ഇതിന് പുറമെ വേറെ കുറേ കോഴ്സുകളുണ്ട്, ചെറിയ ചെറിയ കോഴ്സുകൾ നമ്മൾ പറഞ്ഞിട്ടില്ല. ഏകദേശം അങ്ങനെയൊക്കെ നോക്കുകയാണെങ്കിൽ നമുക്ക് ഒരു 1000 എബോവ് നമ്മുടെ മൊത്തം സ്റ്റുഡൻസ് സ്ട്രെങ്ത് ഇപ്പോൾ വന്നിട്ടുണ്ട്.
സ്റ്റുഡൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു അച്ചീവ്മെന്റിലേക്ക് എത്തിയല്ലോ. ഇതുമായി ബന്ധപ്പെട്ട് സാറിൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്താണ്? ഈ എന്താ താങ്കളുടെ പേഴ്സണൽ കരിയർ,
പേഴ്സണൽ കരിയർ എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മൾ പോലും അറിയാത്ത ഗ്രോത്ത് ആണ്. നമ്മൾ കുട്ടികൾക്ക് പുതിയത് കണ്ടെത്താൻ വേണ്ടി നമ്മൾ തന്നെ പുതിയ കാര്യങ്ങൾ അന്വേഷിക്കുന്നു, കണ്ടെത്തുന്നു, സാധനങ്ങൾ നമ്മൾ ഇംപ്ലിമെന്റ് ചെയ്യുന്നു.
ഇതിലേക്ക് വരാനുണ്ടായ സാറിൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്തായിരുന്നു മുൻപ്?
എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഞാൻ അറിയാമല്ലോ, 10-11 വർഷമായിട്ട് ഞാൻ മാൽഡീവ്സിൽ ടീച്ചറായിട്ട് വർക്ക് ചെയ്യായിരുന്നു. അപ്പം ആ ഒരു അവിടുത്തെ ഒരു പ്രൊഫഷണൽ സാധനം നമുക്ക് നാട്ടിലേക്ക് വരിക, ഇവിടെ സെറ്റിൽ ആവുക, അതുപോലെ ഇവിടെയുള്ള അതിൻ്റെ എക്സ്പീരിയൻസും എക്സ്പ്ലോഷും കാര്യം ഇവിടെ വന്നിട്ട് ആ ഒരു ലെവലിലുള്ള കുറച്ച് കുട്ടികളെയും ആ ഒരു ലെവലിലുള്ള തലമുറയും വാർത്തെടുക്കുക തുടങ്ങിയിട്ടുള്ള രൂപത്തിലാണ് നമ്മുടെ കരിക്കുലം ഫ്രെയിം വർക്ക് നമ്മൾ ഡിസൈൻ ചെയ്തിട്ടുള്ളത്.
അവിടുത്തെ കാംബ്രിഡ്ജ് സിലബസിൽ പഠിപ്പിച്ച ഒരു എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ.
ജസ്റ്റ് അഡ്മിഷൻ എടുക്കുന്നു, വീഡിയോ ക്ലാസ് വിട്ടു കൊടുക്കുന്നു, പഠിച്ചോളൂ എന്ന് പറയുന്നു, അതല്ല നമ്മളെ system.
Okay, anyway great. Edumi play സ്റ്റോറിൽ അവൈലബിൾ ആണ്. Edumi ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യുക, ജോയിൻ ചെയ്യുക.
Edumi നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്.
ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നുണ്ട്.
അപ്പം ഈ പറയപ്പെട്ട യൂണിവേഴ്സിറ്റീസ് കോഴ്സുകളായാലും ബാക്കി പറയുന്ന കോഴ്സുകളൊക്കെ നിങ്ങൾക്ക് എന്താക്കാം, നല്ല രൂപത്തിൽ തന്നെ കുറഞ്ഞ ഫീസിൽ നല്ല സ്റ്റാൻഡേർഡായിട്ട് പഠിച്ചെടുക്കാം.